350, 350, 1350, 400, 400, 450, 450, 500, രണ്ട് വിളി, 1500, രണ്ട് വിളി, 550, 550, 600, 1600, 600, 650, രണ്ട് വിളി, 650, 700, 1700, 700, 700, 750, 750, 1750, 750, 50, 50, 50, 50, 50, 1750, 50, 50, 50 കൂട്ടിയുണ്ടോ? 1000, 1000, 1000, 1050, 1050, 200, 250, 250, 200, രണ്ട് വിളി, 750, രണ്ട് വിളി, 200, 300, 1300, 1350, 350, 1350, 400, 1400, 400, 1400, 400, 400, 400, 400, 400, 400, 400, 400, 400, 1400 കൂട്ടിയുണ്ടോ? 950, 1000, 1000, 1000, 1000, 1050, 1050, 1050, 50, 200, 1100, 100, 100, 100, 100, 100, 100, 100, 100, 1100 കൂട്ടിയുണ്ടോ?
എങ്ങനെ വിളിച്ചാലും 1050 വരെ വിളിച്ചു.
1850, 50, 50, 1850, 900, 900, 1900, 950, 950, 2000, 2000 രൂപ, 2050, 2050, 50, 2050 രൂപ, 50, 100, 2100, 100, 2100, 150, 150, 2150, 50, 2150, 200, 2200, 200, 2200, 200, 2250, 250, 2250, 50, 2250, 50, 50 കൂട്ടിയുണ്ടോ?
വിഴിഞ്ഞത്ത് നിൽക്കണ വിഴിഞ്ഞത്ത് മീനൊന്നും ഇല്ല. choora, രണ്ടുള്ള choora വൃത്തികെട്ടോണ്ട്.
300, 2300, 300, 2350, 350, 400, 2450, 450, 450, 2450, 500, 2500, 500, 2500 രൂപ, 500, 2500 രൂപ, 500 കൂടിയുണ്ടോ?
1000 രൂപ, 900 രൂപ, 900.
1500,
50.
അമ്പാട 1000 എടാ.
500,
ആരായി?
1000, 1000 രൂപ, 1000,
ആ, കൊടി കൊടി കൊടി.
50 കൂട്ടിയുണ്ടോ?
ആയിരത്തിലൂടെ ഉണ്ടാ.
ഒരു കണ്ണ് കാണട്ടെ. 1050.
100, 100 എട്.
ഏയ് എന്തടാ?
1300, 300, 1300 രൂപ, 300, 1300 രൂപ, 300, 1300 രൂപ, 300 കൂട്ടിയുണ്ടോ? 1300.
വേണോ?
450, 450, 450, 6 450, 450, 450.
വില കൂടുതൽ. മീനും കുറവ്.
1250, 50, 1250, 50.